നമസ്കാരം ഇത് ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടും കുഞ്ഞുങ്ങളാവുന്നില്ല ഡോക്ടർ എന്ന് പറഞ്ഞ് ഒ പിയിൽ വരുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ് പ്രത്യേകിച്ച് യങ് കപ്പിളാണ് ഇരുപതുകളിലൊക്കെ ഉള്ള കപ്പിളാണ് കൂടുതലായിട്ട് കാണാൻ വരുന്നത് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടാറുണ്ട് ഇവർ ഒരു വർഷമൊന്നും ഒരുമിച്ച് താമസിക്കാതെ ആയിരിക്കും പലരും നേരത്തെ തന്നെ എത്തുന്നത് അതിൻ്റെ ഒരു റീസൺ ഉണ്ട് കാരണം ഇന്ന് നമ്മളെ നാട്ടിൽ വന്ധ്യത വളരെയധികം കൂടുതലാണ് ചെറിയൊരു ആറുമാസോ അല്ലെങ്കിൽ രണ്ട് മാസം ഒരുമിച്ച് താമസിക്കുമ്പോഴേക്കും ഇവർക്ക് ആദ്യമാണ് കാരണം അപ്പുറം അപ്പുറം ഉള്ള വീട്ടിൽ നിന്നൊക്കെ ഇവർ കൂടുതലും കേൾക്കുന്നത് ഇത്ര വർഷമായി കുട്ടികളായിട്ടില്ല എന്നുള്ള വാർത്തകളാണ് അപ്പോൾ ഒന്നോ രണ്ടോ മാസം ഒരുമിച്ച് താമസിക്കുമ്പോൾ തന്നെ നേരെ റിപ്പോർട്ടൊക്കെ എടുത്തിട്ട് സെമൻ അനാലിസിസ് ഒക്കെ ഉണ്ടാവും കയ്യിൽ എല്ലായിട്ടും നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് വരും ഡോക്ടറെ കുട്ടിയായിട്ടില്ല ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഒരു വർഷമെങ്കിലും യാതൊരു വിധത്തിലുള്ള കോൺട്രസെപ്ഷനും യൂസ് ചെയ്യാതെ ഒരുമിച്ച് താമസിച്ചിട്ടും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളാവുന്നില്ലെങ്കിൽ മാത്രമേ നമ്മളത് വന്ധ്യത എന്ന് പറയുള്ളൂ അല്ലെങ്കിൽ നമുക്കത് വന്ധ്യതയിലേക്ക് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ ഒരു വർഷം ഒരുമിച്ച് താമസിക്കണം പിന്നെ പലരും വരാറുണ്ട് ഭർത്താവ് ഗൾഫിലായിരിക്കും ഭാര്യ നാട്ടിലുണ്ടാകും ഇവർ ഗൾഫിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞിട്ടോ കല്യാണം കഴിഞ്ഞിട്ടോ പോയതായിരിക്കും അതിനുശേഷം വന്ന് ഒരു മാസം വീണ്ടും വരും കാരണം അവർ വീണ്ടും ഒരു മാസം കഴിഞ്ഞാൽ ലീവിന് പോകും വീണ്ടും പോകും ലീവ് കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഒരു രണ്ടു വർഷം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത് അപ്പോൾ ആ ടൈമിൽ ടൈമിലൊരു ട്രീറ്റ്മെന്റിന് വരാറുണ്ട് അപ്പോൾ ഒരു മാസവും രണ്ട് മാസമോ താമസിച്ച ഹിസ്റ്ററി വെച്ചിട്ട് നമുക്ക് ഇവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്ന് പറയാൻ പറ്റില്ല കാരണം നമുക്ക് നാച്ചുറലി നമ്മളിപ്പം എല്ലാം ഒരുമിച്ച് താമസിച്ചാൽ പോലും ചിലപ്പോൾ ക്ലൈമാറ്റിക് ചേഞ്ചസ് അല്ലെങ്കിൽ ആ സ്ത്രീ പുതിയൊരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് വൈഫ് പുതിയ ഹസ്ബൻഡ് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് മാനസികമായിട്ടുള്ള സ്ട്രെസ്സുകൾ ടെൻഷൻസ് പുതിയൊരു വീടായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പ്രയാസങ്ങള് അവിടെയുള്ള ഭക്ഷണങ്ങളിലെ സ് അല്ലെങ്കിൽ സ്ഥിരമായി ജോലിക്ക് പോയി പോയിക്കൊണ്ടിരുന്ന കൊണ്ടിരുന്ന ആളായിരിക്കും പെട്ടെന്നായിരിക്കും ജോലി കുറച്ച് നാളത്തേക്ക് എടുത്തത് ഇത്തരം മാനസികവും ശാരീരികവുമായ ചേഞ്ചസ് ആ സ്ത്രീയിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഹോർമോണിൽ വ്യത്യാസം വന്നേക്കാം ബ്ലീഡിങ്ങിൽ അല്ലെങ്കിൽ പീരീഡിന്റെ ടൈമിങ്ങില് പീരീഡിന്റെ ഡേറ്റിലൊക്കെ മാറ്റം വന്നേക്കാം ഇതൊക്കെ വളരെ നോർമലാണ് അപ്പോൾ കുറച്ച് ടൈം നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടതുണ്ട് ആ ടൈമാണ് ഞാൻ പറഞ്ഞത് വൺ ഇയർ എന്ന് പറയുന്നത് വൺ ഇയർ വിത്തൌട്ട് എനി കോൺട്രസെപ്റ്റീവ് മെത്തേഡ്സ് എന്നുള്ളതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു ഒരു ഫാക്ടർ അത് തന്നെ നിങ്ങൾ ട്വൻറ്റീസിലുള്ള ആൾക്കാരാണെങ്കിലാണ് ബാധിക്കുന്നത് ും ഇപ്പം മുപ്പത്തഞ്ചിന് വയസ്സ് വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ ആറുമാസം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതിയാകും ആറുമാസം നിങ്ങൾ കോൺട്രസെപ്ഷൻ ഒന്നും ഇല്ലാതെ ബന്ധപ്പെട്ടിട്ടും കുഞ്ഞുങ്ങളാവുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് വന്ധ്യതാന്ന് പറയും ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഡോക്ടറെ കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തതെന്ന് ചോദിക്കുമ്പോൾ ഇത് രണ്ട് പേരുടെ റീസൺ കൊണ്ടുണ്ടാവാം അതായത് മെയിൽ റീസൺസും ഉണ്ട് ഫീമെയിൽ റീസൺസും ഉണ്ട് അത് ഈക്വൽ ആണ് ധനമല്ലാതെ സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങള് മെയിൽസിന് അത്ര തന്നെ പ്രശ്നങ്ങളില്ല അങ്ങനെയല്ല ഈക്വൽ ഈക്വൽ ആയിട്ട് തന്നെയാണ് ഇത് ഉള്ളത് അതിൽ തന്നെ പ്രോബ്ലംസ് എപ്പോഴും അധികം ഉണ്ടാവാൻ സാധ്യത സ്ത്രീകൾക്കാണ് അതായത് നമുക്കിത് ട്രീറ്റ്മെൻറ്റ് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആണ് കുറച്ചും കൂടെ ടൈം കൺസ്യൂമിങ് ആണ് എന്നുള്ളത് നോക്കേണ്ടതുണ്ട് മാത്രമല്ല കുറച്ചും കൂടെ വാസ്റ്റ് ടെസ്റ്റുകൾ ഫീമെയിൽസിന് ആവശ്യം വരാറുണ്ട് അപ്പോൾ സ്ത്രീകളിൽ പൊതുവായിട്ട് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു കാരണത്തിലേക്ക് നയിക്കാറുള്ളത് അതിപ്പം മെജോറിറ്റി സെവൻറ്റി പേഴ്സൻറ്റ് സ്ത്രീകൾക്കും ഇന്ന് കണ്ടുവരുന്ന പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക്കോവേറിയൻ ഡിസീസ് തന്നെയാണ് റീസൺ ആയിട്ട് വരാറുള്ളത് മൈനർ ഡയറ്റ് അതുപോലുള്ള എക്സസൈസ് ഇതെല്ലാം ചെയ്തുകൊണ്ട് മെഡിസിൻസും കൂടെ എടുക്കുമ്പോൾ പീരീഡ് കറക്റ്റ് ും ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ടോത്പാദനം കൃത്യമായിട്ട് നടക്കാനും പെട്ടെന്ന് തന്നെ മെഡിസിൻസിലൂടെ പോസിബിളാണ് പ്രത്യേകിച്ച് ഹോമിയോപ്പാതിക്ക് മെഡിസിൻസ് നമ്മൾ അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോൾ എപ്പോഴും പി സി ഒ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് വന്ധ്യതയ്ക്ക് ഒരു കപ്പിൾ പി സി ഒ ഡി എന്ന രോഗം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ പി സി ഒ ഡീനെ ട്രീറ്റ് ചെയ്ത് എല്ലാ സമയം കളയേണ്ടത് പകരം നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് വന്യതകളുടെ ട്രീറ്റ്മെൻറ്റ് ആസ് എ ഹോൾ കൊടുക്കുകയാണ് വേണ്ടത് അപ്പം നമ്മൾ പി സി ഒ സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് പി സി ഒ ഡി ഒക്കെ മാറട്ടെ എന്നിട്ട് ഹസ്ബൻഡ് നാട്ടിൽ വരട്ടെ ആ രീതിയിൽ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴേക്കും മെഡിസിലൂടെ പി സി ഒ ഡി മാറുകയും ചെയ്യും പേഷ്യൻ്റ് ഒരു പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് പോവുകയും ചെയ്യും വീണ്ടും ഈ കംപ്ലയിൻറ്റ് ആവും അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവാതെ കുറച്ച് നാളും കൂടെ അവർക്ക് മുന്നോട്ട് പോകേണ്ടി വരും അപ്പോൾ എപ്പോഴും ഓവുലേഷൻ നടക്കാനുള്ള മെഡിസിൻസ് ആദ്യം തന്നെ അഡ്മിനിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇവരിൽ മാറ്റങ്ങൾ കാണാവുന്നതാണ് പിന്നെ ഒബീസിറ്റി ഉള്ള ആൾക്കാർ വണ്ണം കൂടുതൽ അത് ചിലപ്പോൾ ഈ പി സി ഒ ഡി കാരണം തന്നെ ആയിരിക്കാം ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം അപ്പോൾ വണ്ണം കുറക്കുക എന്നുള്ളതാണ് ഞാൻ മേജറായിട്ട് അവരോട് പറയാറുള്ള കാര്യം അതിന് മെയിൽ പാർട്ട്ണറിനുണ്ട് ഒബീസിറ്റി എങ്കിലും അതൊരു കാരണം തന്നെയാണ് അവർക്ക് സെമിലെ കൗണ്ടിലെ പ്രശ്നങ്ങൾ വരാൻ അല്ലെങ്കിൽ കൗണ്ട് പിന്നെ സെമെൻ്റെ മൂവ്മെന്റ് സ്പേമിൻ്റെ മൂവ്മെന്റിലെ പ്രശ്നങ്ങൾ വരാൻ ഒക്കെ കാരണമാവാറുണ്ട് അപ്പോൾ കപ്പിൾ ആസ് എ ഹോൾ ഈ കംപ്ലയിൻറ്റ് അവരുടേതായ ആയിട്ട് കാണണം അല്ലാതെ എൻ്റെ വൈഫിനാണ് കംപ്ലയിൻറ്റ് എൻ്റെ ഹസ്ബൻഡിനാണ് എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ ടൈം അവിടെ ഒരുപാട് പോവുകയുള്ളൂ മാത്രമല്ല ഒരൊറ്റ പാർട്ട്ണറിലേക്ക് ഹോൾ സ്ട്രെസ് നമ്മൾ ഈ പൈലപ്പ് ചെയ്യുന്നതിന് തുല്യമാണ് അത് അപ്പോൾ എപ്പോഴും നിങ്ങൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ആസ് എ ഹോൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും വേണം അവർ ആസ് എ ഹോൾ വർക്ക് ചെയ്യണം ഇതിന് വേണ്ടിയിട്ട് എക്സർസൈസ് ചെയ്യണം ഡയറ്റ് ചെയ്യണം സെയിം ഡയറ്റെ അവർക്ക് ഫോളോ ചെയ്യാന്നാണ് യാതൊരു പ്രശ്നവുമില്ല ഡയറ്റും എക്സർസൈസും എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഞാൻ ഇവിടെ റിസൾട്ട് നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസിൻ്റെ ഒപ്പം നമ്മൾ പറയുന്ന രീതിയിൽ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളവർക്കാണ് ഞാൻ ചില മാസങ്ങളിൽ പി സി ഒ ഡി പേഷ്യൻസ് ഇവിടെ വരുമ്പോൾ നൂറ് നൂറ്റി അഞ്ച് കിലോ ഉള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ അവരടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത മാസം വരുമ്പോൾ നിങ്ങൾ നൂറ് കിലോ ആവണം നിന്ന് നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് അല്ലെങ്കിൽ നിങ്ങൾ പോവുക അതൊരു ചേഞ്ച് അല്ല നൂറാവുകൾ ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങൾ യാതൊരു യൂസും ഇല്ല ബട്ട് സ്ലോ സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് കേട്ടിട്ടില്ലേ അതേപോലെ തന്നെ നമ്മൾ ആയിട്ട് ആയിട്ട് ഒക്കെ ാൽ മതിയാകും അങ്ങനെ തന്നെയാണ് കുറയ്ക്കാൻ പറ്റുള്ളൂ മേ ബി ലോങ് ടൈമ് എടുക്കുമായിരിക്കും പക്ഷേ അതാണ് നിങ്ങൾക്കൊരു ലോങ്ങ് ലാസ്റ്റിംഗ് എഫക്റ്റ് തരുക മാത്രമല്ല ഒരു ബാലൻസ്ഡ് ഡയറ്റിലൂടെ പോകുമ്പോൾ മാത്രമേ നമുക്ക് ആ എഫക്റ്റ് കിട്ടുള്ളൂ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്ത നിങ്ങൾക്ക് വളരെ സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് ആയിട്ട് തോന്നുന്ന നിങ്ങളെ വരിഞ്ഞു രീതിയിലുള്ള ഡയറ്റുകൾ നിങ്ങൾ പെട്ടെന്ന് വെയിറ്റ് ഡ്രോപ്പ് ചെയ്തിട്ട് വലിയ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നില്ല അതേ രീതിയിൽ തന്നെ ഈ വെയിറ്റ് വീണ്ടും ബിൽഡപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ പി സി ഒ ഡി കംപ്ലയിൻസിന് ഈ അണ്ടാശയങ്ങളിൽ കുമിളകൾ പോലെയുള്ള സിസ്റ്റ് വരുന്ന ഈ പി സി ഒ ഡി എന്ന രോഗത്തിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ് എടുക്കുകയാണെങ്കിൽ വന്ധ്യത ഭയപ്പെടേണ്ട ഒരു വിഷയമല്ല ഇനി തന്നെ ഇനി പി സി ഒ ഡി ഉള്ള തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും കുട്ടികൾ നാച്ചുറലി തന്നെ ഉണ്ടാവും യാതൊരു പ്രയാസവും കുറഞ്ഞ ശതമാനം ആൾക്കാർ മാത്രമേ ഇതിലൊരു ഇഷ്യൂ ആയിട്ട് ഫേസ് ചെയ്യുന്നുള്ളൂ അത് തന്നെ പി സി ഒ ഡി അല്ല ആക്ച്വലി പി സി ഒ എസ് ആണ് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോമിലേക്ക് പോകുന്നത് ാണ് ഈ ഒരു പ്രശ്നം വരുന്നത് ഹോർമോണൽ ഇംബാലൻസും വളരെ കൂടുതലായിരിക്കും ഇനി ഇതേപോലെ തന്നെ സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിൽ പെട്ടെന്നാണ് പി ഐ ഡി അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്നത് പലപ്പോഴും സ്ത്രീകൾ നമ്മളെടുത്ത് വന്നത് പറയില്ല യൂഷ്വലി ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത് ഇച്ചിങ് ഇപ്പോൾ വജേനൽ ഭാഗത്ത് ചൊറിച്ചിലുണ്ടാവുക ബന്ധപ്പെട്ടതിന് ശേഷം ചൊറിച്ചിൽ വരിക വെള്ളപ്പൊക്ക് കൂടുതലായിട്ട് ഉണ്ടാവുക അവിടെ നിന്നൊരു സ്മെല്ല് വരിക അത് അത്തരം രീതിയിലുള്ള വജൈനൽ ഇൻഫെക്ഷൻസ് യൂട്രൈൻ ഇൻഫെക്ഷൻസ് ഒക്കെ സ്ത്രീകൾക്ക് പൊതുവേ പറയാൻ മടിയാണ് ബന്ധപ്പെടുമ്പോൾ വേദനയുണ്ട് അല്ലെങ്കിൽ ബന്ധപ്പെട്ടതിന് ശേഷം ബ്ലഡ് വരുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ യൂഷ്വലി ഷെയർ ചെയ്യാറില്ല ഇത് ഒരു ഡോക്ടർ തന്നെ അങ്ങോട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യം വരാറുണ്ട് അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ സെക്ഷൽ ഹിസ്റ്ററി സെക്ഷൽ ഹിസ്റ്ററിയിൽ ഇപ്പം ഒരു എക്സാമ്പിളിന് ഞാൻ പണ്ടൊരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്ത സമയത്ത് ഇവർക്ക് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല ഞാൻ കുറച്ച് ഓവലേഷനും മെഡിസിൻസും മറ്റുമൊക്കെ കൊടുത്തു വിട്ടതിന് ശേഷമാണ് അവർ നെക്സ്റ്റ് മന്ത് ഫോളോ അപ്പ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു കോൺടാക്റ്റിനെ പറ്റി ചോദിച്ചപ്പോഴാണ് ഹസ്ബൻഡിന് ഇറക്ടൈൽ ആണ് അതായത് ഉദ്ധാരണ ശേഷി ഒട്ടും തന്നെ ഇല്ല കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടും ഒന്നോ രണ്ടോ തവണ മാത്രമേ അവർക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുള്ളൂ അപ്പോൾ അങ്ങനെയുള്ളൊരു കപ്പിളിനെ നമ്മൾ മെഡിസിനൊക്കെ കൊടുത്ത് ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല ആദ്യം നമ്മൾ ആ ഉദ്ധാരണ പ്രശ്നമാണ് ട്രീറ്റ് ചെയ്യേണ്ടത് അപ്പോൾ വന്ധ്യത നമ്മൾ ചികിത്സിക്കുമ്പോൾ പല രീതിയിൽ വന്ധ്യത വരാം നിങ്ങൾ തന്നെ ഇപ്പം നിങ്ങളുടെ അടുത്തോ അപ്പുറത്തോ ഒക്കെ കുട്ടികളില്ലാത്തവരെ കാണുമ്പോൾ എത്രയായി കല്യാണം കഴിഞ്ഞിട്ട് എത്ര കുട്ടികളായി എന്താ ഇതുവരെ കുട്ടികളാവാത്ത എന്നുള്ള ചോദ്യങ്ങൾ നിന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ആർക്കാണ് പ്രശ്നം എന്താണ് പ്രശ്നം ഇതൊക്കെ അവരെ മാനസികമായിട്ട് വല്ലാതെ അത് അവർക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കാനും അവരുടെ അന്നത്തെ ദിവസം കുളമാക്കാനും തന്നെ കാരണമാവും അവർക്ക് മെഡിസിനിലുള്ള പ്രതീക്ഷയും ഡോക്ടറിലുള്ള പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെടാനും സാധ്യത ഉണ്ട് അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കുക മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ഇടപെടാതിരിക്കുക അപ്പോൾ ഈ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കുന്ന രോഗങ്ങളെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് പി സി ഒ ഡി പോലുള്ള രോഗങ്ങൾ അതുപോലെ തന്നെയാണ് പി ഐ ഡി പോലുള്ള ഇൻഫെക്റ്റീവ് ഡിസീസസ് ഇത് യൂഷ്വലി ദമ്പതികൾ നമ്മുടെ അടുത്ത് പറയാറില്ല അപ്പോൾ ഈ ഇറക്റ്റൽ ഡിസ്ഫങ്ഷനും തന്നെ പറയാൻ കുറച്ച് പ്രയാസമായിരിക്കും അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല അതുകൊണ്ടാണ് അവരുടെ റിസൾട്ട് എല്ലാം നോർമലായിട്ട് കാണുന്നത് ഇ ഡി ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ ഈ ഇറക്റ്റൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദാഹരണ ശേഷിക്കുറവ് നമ്മൾ ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ അവരുടെ പ്രശ്നം സോൾവ് സോൾവായെന്ന് വരാം അപ്പോൾ എപ്പോഴും നിങ്ങൾ ഡോക്ടറെ കാണുന്ന സമയത്ത് നിങ്ങൾ വന്ധ്യതയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ കാണുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പി ഐ ഡി അല്ലെങ്കിൽ ഇൻഫെക്ഷൻസിനെക്കുറിച്ച് നിങ്ങളെ ബന്ധപ്പെടുന്നതിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് ബന്ധപ്പെടുന്നതിൻ്റെ ഫ്രീക്വൻസിനെക്കുറിച്ച് എത്ര തവണ ഒരു മാസത്തിൽ പത്ത് തവണയെങ്കിൽ മിനിമം നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കണം അതും പ്രത്യേകിച്ച് ഓവുലേഷൻ പീരിയഡിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ കൂടുതലായിട്ട് ബന്ധപ്പെടാൻ ശ്രദ്ധിക്കുക ഇനി എന്തെങ്കിലും കൗണ്ടിന് തകരാറുള്ള പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കുറച്ച് ഗ്യാപ്പ് ഇടുന്നത് നല്ലതായിരിക്കും ബന്ധപ്പെടുന്നത് എന്ന കാര്യത്തിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് അടുത്തൊരു കോണ്ടാക്റ്റിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് അവരുടെ അക്കൗണ്ട് ഒന്ന് റീപ്ലിഷ് ചെയ്യാനും മോർട്ടിലിറ്റിയിലൊക്കെ മാറ്റങ്ങൾ വരാനും അത് സഹായകമാവും പിന്നെ സ്ത്രീകൾ വരുന്ന പ്രശ്നങ്ങളാണ് എൻഡോമെട്രിയോസിസ് അഡിനോമയോസിസ് ഫൈബ്രോഡ് പോളിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഇതിൽ തന്നെ ഫൈബ്രോഡ് ഒരുപാട് സ്ത്രീകൾക്ക് ഉണ്ടാകും ഫൈബ്രോഡ് ഡയറക്റ്റ്ലി ഒരു വന്ധ്യതക്ക് കാരണമാവാറില്ല കാരണം ഫൈബ്രോഡ് ഇപ്പോൾ ചെറിയ സൈസൊക്കെ ആണെങ്കിൽ വലിയ ഇഷ്യൂസ് വരാറില്ല പക്ഷേ ഫൈബ്രോഡ് വലിയ സൈസിലുണ്ട് ഫൈബ്രോഡ് ഏതെങ്കിലും ലൊക്കേഷനിൽ ഈ സ്പേമിനെ ബ്ലോക്ക് ചെയ്യുന്നോ അല്ലെങ്കിൽ ഓവത്തിൻ്റെ റിലീസിന് അണ്ടത്തിന് പുറത്തേക്ക് വരാൻ പുറത്തേക്ക് വന്ന് ഇംപ്ലാന്റ് ആവുന്ന ഭാഗത്തോ ആ രീതിയിലൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഫൈബ്രോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫീറ്റസിൻ്റെ വളർച്ചയ്ക്ക് അതൊരു പ്രയാസമാണ് ഇനി അഥവാ ആയാൽ തന്നെ ചിലപ്പം അബോഷനിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് അപ്പോൾ എപ്പോഴും ഗർഭിണിയാവുന്നതിന് തൊട്ട് സ്കാൻ എടുത്ത് നോക്കണം വളരെ നോർമൽ ആയിട്ടുള്ളവരും അത് ചെക്ക് ചെയ്യണം തേർട്ടി പ്ലസ് ഏജ് ഉള്ളവരാണ് സ്ത്രീകളെങ്കിൽ തീർച്ചയായിട്ടും അവർ സ്കാൻ എടുത്ത് ഫൈബ്രോയിഡ് പോളിപ്പ് പോലുള്ള സംഭവങ്ങൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക ഇനി എൻഡോമെട്രിയോസിസും അടിനോ ആണെങ്കിൽ എൻഡോമെട്രിയോസിസ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഫൈബ്രോയിഡ് മുഴകളാണ് നേരത്തെ പറഞ്ഞ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ അകത്തുണ്ടാകുന്ന മുഴകളാണ് അതൊരുപാട് പേരിൽ കാണാറുണ്ട് ഇനി എൻഡോമെട്രിയോസിസ് അഡിനോമൈസിസ് എന്നൊക്കെ പറയുമ്പോൾ യൂട്രസിൻ്റെ അകത്തെ കോശങ്ങളിൽ വരുന്ന മാറ്റങ്ങളും അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും പേഷ്യൻ്റ് അനുഭവപ്പെടുന്നത് ഫൈബ്രോഡ്സിലാണെങ്കിൽ പ്രൊലോങ്ഡ് ബ്ലീഡിങ്ങ് കുറേ നാളത്തെ ബ്ലീഡിങ് പനി ദിവസം നിൽക്കാതെ ബ്ലീഡിങ് ഇവർക്ക് കൃത്യമായിട്ട് ഇവരുടെ ഓവുലേഷൻ പോലും മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷേ എൻഡോമെട്രോസിസിലൊക്കെ ആവുമ്പോൾ ഈ ഇത്തരം ബ്ലീഡിങ്ങും വരാം ഇറഗുലറായിട്ടുള്ള ബ്ലീഡിങ്ങും വരാം ഒപ്പം അതികഠിനമായിട്ടുള്ള വേദന നമുക്ക് എണീറ്റ് ഒരു ജോലിയും ചെയ്യാൻ പറ്റും രീതിയിലുള്ള പെയിന് വരാറുണ്ട് എൻഡോമെട്രോസിൻ്റെ ഫൈനൽ സ്റ്റേജിലൊക്കെ സർജറി തന്നെയായിരിക്കും ചിലപ്പോൾ മാർഗം പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്കിതെല്ലാം ആക്കി കൊണ്ടുവരാനും ആക്കാനും സാധിക്കുന്നതാണ് മെഡിസിൻസിലൂടെ കൃത്യമായിട്ടുള്ള നമ്മൾ തരുന്ന പ്രോട്ടോകോൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ ആവാനും പ്രസവം വരെ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോവാനും സാധിക്കും ഇതേപോലെ തന്നെയാണ് നമ്മൾ മെയിൽ പാർട്ട്ണറിനെ പരിഗണിക്കേണ്ടതും എപ്പോഴും നമ്മളെടുത്ത് വരുന്ന സമയത്ത് മെയിൽ പാർട്ട്ണർ ഇനിഷ്യൽ ടെസ്റ്റുകൾ ഞാൻ കൊടുക്കാറുണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സെമൻ അനാലിസിസ് ബീജത്തിന്റെ അളവ് ബീജത്തിന്റെ മൂവ്മെന്റ് ഒക്കെ ചെക്ക് ചെയ്യുക അങ്ങനെയാണെങ്കിൽ അതിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കൊണ്ടുവരാൻ പറ്റും ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ ട്രീറ്റ്മെന്റ് മാത്രം മതിയാകും ഹസ്ബൻഡിന് ഈ സെമൻ കൗണ്ട് ക്ലിയർ ചെയ്യാൻ ഇനി അതിൽ തന്നെ മോർഫോളജി ഷൈപ്പ് ഷെയ്പ്പിൽ സൈസില് എല്ലാം ബീജത്തിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ മരുന്ന് കഴിച്ച് തന്നെ നമുക്ക് ശരിയാക്കാവുന്നതാണ് ഈ കംപ്ലയിൻസിന്റെ പുറമെയാണ് വൃക്ഷങ്ങളെ ബാധിക്കുന്ന വെരിക്കോസീല് പോലുള്ള രോഗങ്ങൾ ഹൈഡ്രോസീൽ പോലുള്ള രോഗങ്ങൾ വൃഷ്ണങ്ങളിൽ നീർക്കെട്ടുണ്ടാവുക വൃഷ്ടങ്ങളിൽ ഞരമ്പ് തടിച്ച് വീർക്കുക ഇത്തരം പ്രശ്നങ്ങൾ കൗണ്ട് കുറഞ്ഞു കാണും കാണാറുണ്ട് അതുപോലെ തന്നെ ോസ്റ്റേറ്റിൻ്റെ വീക്കമുള്ള ആൾക്കാരിലും പ്രശ്നങ്ങൾ കാണാറുണ്ട് ഇതിനെല്ലാം ഹോമിയോപതി മെഡിസിൻസിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കാറുണ്ട് ഈ ഹോമിയോപ്പതിയിൽ നമ്മൾ പേഷ്യൻറ്റിനെ ആസ് എ ഹോളാണ് കാണുന്നത് അതായത് അവിടെ എല്ലാ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്തിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് സിംറ്റം സെലക്ട് ചെയ്ത് അതിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് മാത്രമല്ല നമ്മുടെ ഹോസ്പിറ്റലിൽ എ എ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡയഗ്നോസിസ് അതുപോലെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ എല്ലാം സെലക്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു മിസ്റ്റേക്ക് വരാൻ സാധ്യത വളരെ കുറവാണ് ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ്ലി ഇമ്പോർട്ട് ചെയ്യുന്ന ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ബി അറിയാനോ അല്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ഇപ്പോൾ എത്ര വെയിറ്റ് എത്ര ഹൈറ്റ് എത്ര വെയ്റ്റും ഹൈറ്റും ആണ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ആപ്റ്റായിട്ട് ഉണ്ടാവേണ്ടത് ഇത്ര ഹൈറ്റിന് ഇത്ര വെയ്റ്റ് ആണോ വേണ്ടത് നിങ്ങൾ ഓവർ വെയ്റ്റ് ആണോ മറ്റു കാര്യങ്ങളോ നിങ്ങളുടെ ബി എം ഐയെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് ഞാൻ അതിന് ഫ്രീ ആവുന്ന നേരത്ത് മറുപടി തരാം ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ െങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടും മറ്റ് ഡീറ്റെയിൽസും ഇടാവുന്നതാണ് ട്രീറ്റ്മെൻറ്റ് പോസിബിളായ കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും മറ്റെന്തെങ്കിലും സംശയങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല